എനിക്ക് തെറിയവേ തെറിയാത്, അതെല്ലാം മുടിഞ്ചാച്ച് അതേ പറയുള്ളൂ.
അതെ,
അവർ ചന്തയിൽ നിന്ന് ഇറങ്ങി ഈ പൈസ അങ്ങോട്ട് കൊടുത്തു, പശുവിനെ ഇങ്ങോട്ട് വാങ്ങിച്ചിട്ട് ഒരു 2 സ്റ്റെപ്പ് അങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ട് ഏട്ടാ ഇത് ചത്തുപോയേ എന്ന് പറഞ്ഞാൽ പോയി, എനിക്കറിയില്ല.
കൈ മലർത്തില്ല.
വീട്ടിലോ കച്ചവട ഫാമിലോ ഒക്കെ പോയി വാങ്ങിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു, പശുവിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു എന്ന് പറയുകയാണെങ്കിൽ അത് നമുക്ക് പോയിട്ട് ചോദിക്കാം, ഏട്ടാ ഇങ്ങനെ സംഭവിച്ചു, അതെന്താ ഇങ്ങനെ, അല്ലെങ്കിൽ അവൾ തിന്നുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, നമുക്ക് ഇങ്ങനെ ചോദിക്കാം.
ഉം.
എൻ്റെ അടുത്ത് ചില കർഷകർ നമ്മുടെ അടുത്ത് 1 വർഷം 1.5 വർഷം 2 വർഷം മുമ്പ് വരെ കൊണ്ടുപോയവരും ഇപ്പോൾ വിളിച്ചിട്ട് ആ കുഴപ്പമില്ല നമുക്ക് പശുക്കൾ ഇനിയും വേണമെന്ന് പറയുന്നവരുണ്ട്.
ഉം. ഉം. അവരുമായിട്ട് എപ്പോഴും നിങ്ങൾ ആ ഒരു കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കും.
ആ ഒരു കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ. പക്ഷെ എനിക്ക് ഒരു കാര്യം തോന്നിയിട്ടുള്ള വെച്ചാൽ ചന്തയിൽ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ഒരു 10,000-ത്തോളം അല്ല 100 കണക്കിന് പശുക്കളെ ഒരുമിച്ച് കാണാൻ പറ്റത്തില്ല.
നല്ല പശു ഒരുമിച്ച് കാണാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ചന്തയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പശുവിനെ വന്ന് നോക്കുകയാണ്.
ആ.
അപ്പോൾ ഈ പശുവിൻ്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യുക, ഇവിടെ നിന്ന് എത്ര ദൂരം വേണമെങ്കിലും നടത്തി നോക്കാം.
ഉം. ആ.
അതാണ് നമ്മളൊരു കച്ചവട ഫാമിലോ അല്ലെങ്കിൽ ഒരു കർഷകൻ്റെ കയ്യിൽ പോയി നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം. ഉം, ഉം.
ഇപ്പം നേരെ മറിച്ച് ചന്തയിലാണെങ്കിൽ നമുക്ക് ഈ പശുവിന് അസുഖം ഉണ്ടോ എന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
ഇതിപ്പോൾ ജസ്റ്റ് ആ ഒരു നൃത്തം മാത്രം, അത് ഒന്നോ രണ്ടോ സ്റ്റെപ്പ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു കാര്യം നമുക്ക് അറിയാൻ പറ്റില്ല.
അതെ. ഉം, ഉം. അറിയാൻ പറ്റത്തില്ല. ഉം, ഉം.
പക്ഷെ നേരെ മറിച്ച് നമ്മൾ കൂടുതൽ നടത്തി അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഗ്യാരണ്ടിയോടെ എടുക്കാം. ഞാൻ പറയണ്ടല്ലോ, കാമ്പ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഓക്കെ. അതെ.
നമ്മൾ ഈ പ്രസവിച്ച പശുക്കൾ അധികം പുറത്തുനിന്ന് എടുക്കാതിരിക്കുക.
ശരി.
ചെന പശുക്കളാകുമ്പോൾ എന്താ പറഞ്ഞാൽ ഇതിനെന്ത് കൃത്രിമം കാണിക്കുകയാണെങ്കിലും അവരെന്ത് കാണിക്കുക കാണിക്കാതിരിക്കുക എന്തോ അത് അവരുടെ ധർമ്മം, നമ്മളതിനെ കുറിച്ചിട്ടൊന്നും ഡിസ്കസ് ചെയ്യണ്ട.
ഉം. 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 ഉം.
പക്ഷെ എങ്ങനെ കാണിച്ചാലും ഇപ്പം ചെന പശുവിൽ നമ്മൾ എന്ത് കൃത്രിമം കാണിച്ചാലും അത് പെട്ടെന്ന് തന്നെ പ്രസവിക്കും.
ഉം. ശരി.
അപ്പോൾ സമയം ആവാതെ പ്രസവിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ആ പശുവിന് വരും.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ചെന പശു നമുക്ക് വിശ്വസിച്ചെടുക്കാം.
എടുക്കാം.
പക്ഷേ നമ്മളിങ്ങനെ എന്തെങ്കിലും ഗ്യാരണ്ടി വാങ്ങിച്ചിട്ട് എടുക്കുക, കാമ്പോ അങ്ങനെ എന്തെങ്കിലും
എടുക്കുക. ഉം, ഉം. അങ്ങനെ ഉത്തരവാദിത്തം കൊടുക്കുന്ന ആൾക്കാരെ ഇപ്പൊ നമ്മുടെ ഫാമിൽ ഏത് ഫാമിലായാലും അങ്ങനെയുള്ളവരെ എടുക്കുക.
അങ്ങനെയുള്ളവരുടെ കയ്യിൽ നിന്ന് എടുക്കുക. എൻ്റെ കയ്യിൽ നിന്നല്ല, ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും അങ്ങനെ ഒരു ഉത്തരവാദിത്തം തരുന്നവരുടെ എടുക്കുക.
ആ, ആരുടെ നിന്നായാലും.
അപ്പം ഞാൻ എത്രയോ പശുക്കളെ കൊടുത്തു, ഒരു കാമ്പ് പോയിട്ടുണ്ട്, 2 കാമ്പ്.
ഉം. ഉം.
ഇപ്പോൾ 2 കാമ്പ് പോയ ഒരു പശു കടിഞ്ഞൂൽ പശുവായിരുന്നു.
ഉം. ഉം.
എനിക്കിവിടെ കൊടുന്നപ്പോൾ 18-20 ലിറ്റർ പാലാണ് 2 കാമ്പെന്ന് വരുന്നത്.
ഉം.
നമ്മൾ പക്ഷെ കാമ്പ് പോയി, ഞാൻ കൊടുത്ത വാക്കാണ്, ഞാൻ അതിനെ റിട്ടേൺ എടുത്തു.
ഉം.
ഞാൻ പശു കൊടുത്തിട്ട് 3 മാസം കഴിഞ്ഞിട്ടാണ് ആ പശു പ്രസവിച്ചത്.
ഓ ശരി. ഉം, ഉം, ഉം.
അവർ ചെന കമ്മിയുള്ളത് വാങ്ങിയിട്ട് പോയതാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, 3 മാസം കഴിഞ്ഞതല്ലേ, ഇനി നിങ്ങളിത് ചെയ്യുമോ?
ഓക്കെ. ഉം.
തീർച്ചയായും നമ്മൾ കൊടുത്ത വാക്കാണ്, തീർച്ചയായും നമ്മൾ തിരിച്ചെടുത്ത് ഞാൻ വേറെ പശുവിനെ കൊടുക്കും.
ഓക്കെ. അതെ. ഉം, ഉം. ഓക്കെ.
എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ഉള്ള പശുവിന് മാത്രമേ അവിടെ വില കുറയുള്ളൂ.
ഓക്കെ. ഉം, ഉം.
ബാക്കിയൊക്കെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അത് വെറുതെ വന്ന് പറയുന്നതാണ്.
ഓക്കെ.
മാർക്കറ്റിൽ പോയാൽ ഇത്ര വിലയില്ല, എൻ്റെ നാട്ടിൽ ഇത്ര വിലയില്ല, എൻ്റെ നാട്ടിൽ ഇത്ര വില കമ്മിയാണെങ്കിൽ എന്തുകൊണ്ട് അവർ എൻ്റെ അടുത്തേക്ക് വരുന്നു?
ആ, അവിടെ നിന്ന് എടുക്കുന്നില്ല അല്ലേ?
ഇപ്പൊ തിരുവനന്തപുരത്തുനിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരാൾ എടുക്കുന്നുണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ അയാൾക്ക് നല്ല പശുക്കൾ ബൾക്കായിട്ട് കിട്ടും.
ഉം. ഉം.
പിന്നെ കിട്ടും, കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഉം. ഉം.
കാരണം ഒരുപാട് പശുക്കൾ വില കമ്മിയായിട്ട് അത് റയർ ആൻഡ് the rarest, അത് നമുക്ക് ബൾക്കായിട്ട് അങ്ങനത്തെ കിട്ടില്ല.
ഉം. okay. ഉം, ഉം. ഉം, ഉം. പക്ഷെ മാർക്കറ്റിൽ പോയിട്ട് വന്നവർ ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് നമ്മുടെ ഫാമിൽ നിന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നില്ലേ അല്ലേ?
അങ്ങനത്തെ പശുക്കൾ നമ്മൾ തീർച്ചയായും ഇപ്പം ഞാൻ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് സ്കീം കിട്ടിയതാണ്, അപ്പോൾ എനിക്ക് കൃഷ്ണഗിരിയിൽ നേരിട്ട് വന്ന് എടുക്കണം എന്ന് പറഞ്ഞു.
ഉം. ആ. ആ ഹാ.
നേരിട്ട് വന്നിട്ട് എൻ്റെ കൂടെ വന്ന് നോക്കി ഞാൻ വില പറയുന്നതും ഇതെല്ലാം കേട്ട് അപ്പോൾ ഈരോടൊന്ന് പോകാൻ പറഞ്ഞു. ഈരോടും കയറി ഈരോടൊന്ന് കാണിച്ചു കൊടുത്തു. കാരണം നമ്മുടെ അടുത്ത് കാറുണ്ട്.
ആ. ആ.
അപ്പോൾ പോകുന്ന പോക്കിലെല്ലാം കാണിച്ചു കൊടുത്ത് നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, വേണ്ട സ്മിത, ഒരു കാര്യം ചെയ്യാം, ഞാനേ നിങ്ങളുടെ ഫാമിൽ നിന്ന് നേരിട്ടെടുക്കാം, മറ്റേ കർഷകൻ്റെ നിന്ന് എടുക്കുമ്പോൾ എനിക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല.
ഓ ശരി. ആ, അത് ശരി.
എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ ഞാൻ ഗ്യാരണ്ടി പറയും.
ആ, നമ്മുടെ ഫാമിലെ വസ്തുവിന് നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്.
ആ, എൻ്റെ ഫാമിലെ കച്ചവടം എന്ന് പറഞ്ഞാൽ ഇത് ഒരു എന്താ പറയുക, ഉണ്ടാക്കി പറയുന്ന ഒരു കഥയൊന്നുമല്ല. ഇവിടെ വരുന്ന ആൾക്കാരാണെങ്കിലും പശു വാങ്ങിയിട്ട് പോകുന്നതാണെങ്കിലും നമുക്കൊരു ഫിക്റ്റീഷ്യസ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ.
റിയൽ ആയിട്ടുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്ര ഫാമുകളുള്ളതും.
അതെ, ഉറപ്പായിട്ട്.